അങ്ങനെ ദാ വൈകുന്നേരമായപ്പോഴത്തേക്ക് അടുത്ത കലാപരിപാടികൾ കേട്ടോ. ദാ കാറിലേക്കെല്ലാം എടുത്ത് വെക്കുകയാണ്. മുകളിൽ കണ്ട കുറച്ച് ചൂട്ടും പിന്നെ അതേപോലെ തന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ പരിപാടികൾ സെറ്റ് ചെയ്യാനായിട്ടാണ്. ഇന്ന് ഔട്ട്ഡോർ പരിപാടിയാണ്. ദാ നമ്മൾ നേരെ എത്തി നമ്മുടെ പുരയിടത്തിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അവിടെ വെളിയിൽ തേണ്ട ഒരു ഒന്ന് രണ്ട് കല്ലുകളൊക്കെ കൂട്ടിയിട്ട് ഒരു പുറത്തൊരു ചെറിയൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് ഒരു ഉരുളിയൊക്കെ വെച്ച് അപ്പോഴത്തേക്കും വിശാഖും വൈശാഖും പിള്ളേരും എല്ലാവരും കൂടെ പവി എല്ലാവരും കൂടെ പോയിട്ട് തണ്ട മുകളിൽ നിന്ന് ആ ചൂട്ടും ആ കൊതുമ്പും ഒക്കെ എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അതെ, തീ കത്തിക്കാനുള്ള പരിപാടിയാണ്, Outdoor Cooking ആണ്. ഇതാ ഏകദേശം 5:30 അങ്ങനെ വേണ്ട അവിടെ അപ്പൂപ്പനവിടെ വൃത്തിയാക്കുന്നു. അമ്മൂമ്മ ഇവിടെ വേണ്ട ബെജി മുളകാണ്. ആ പോക്കറ്റ് കഴിയും. ബെജി മുളകിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുക്കണം കേട്ടോ, പിള്ളേരൊക്കെ കഴിക്കുന്നതല്ലേ. അതെ, ഇതാ തീയൊക്കെ കത്തിച്ചു കേട്ടോ. അങ്ങനെ അടുപ്പിൽ തീയൊക്കെ പോഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് നല്ല ഉണർന്നിട്ട് നല്ല വെള്ളമൊക്കെ ഊറ്റി നല്ല സെറ്റായി. അതിലേക്ക് നല്ല എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കാൻ പോവാണ്. നല്ല നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് ഇനി നേരെ നല്ല ബെജി മുളകെല്ലാം കൂടെ സെറ്റ് ചെയ്ത് കടൽമാവിലൊക്കെ മുക്കി അങ്ങോട്ട് ഇടുകയാണ്. അതെ, ബെജി. അപ്പോൾ ഇന്നത്തെ പരിപാടി ബെജിയാണ് കേട്ടോ. അങ്ങനെ വേണ്ട ഒരു സൈഡിലൊക്കെ ബെജിയൊക്കെ റെഡിയാകുന്നു. ഇനി എന്തായാലും ഔട്ട്ഡോറിലിരുന്ന് ബെജിയൊക്കെ കഴിക്കാനുള്ളൊരു പരിപാടിയാണ്. ഓക്കെ, ദാ അങ്ങനെ ആദ്യത്തെ കുറച്ച് വലിപ്പമുണ്ട് തോന്നുന്നു. അതെ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നെന്തായാലും ബെജി മുളകൊക്കെ ഒന്ന് കഴിച്ചേക്കാം. അങ്ങനെ ദാ സൂര്യനൊക്കെ അസ്തമിക്കാറായി. ചെറിയ രീതിയിലെ കൊതുകൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും എന്നിട്ട് അപ്പുറത്ത് കൊതുകിനെയൊക്കെ മാറ്റാനുള്ള ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചൂടത്ത് കൊതുകൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതേണ്ട ബെജി മുളകെല്ലാം റെഡിയായി. ഇനിയിപ്പം അത് കഴിക്കാനുള്ള പരിപാടി. അപ്പോൾ ആദ്യം ഒന്ന് കഴിച്ചു നോക്കിയേക്കാം. അപ്പോൾ ഇതാ കഴിക്കാൻ നേരെ ഇതിനുമായിട്ടൊരു കോമ്പിനേഷനൊക്കെ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരാളവിടെ ചെറിയ മുളകൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് വേണ്ട കരിയിലയൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താവും, കൊതുകെല്ലാം അങ്ങ് പോകും. അതെ, അപ്പോൾ എന്തായാലും കൊതുകെല്ലാം പോയി കിട്ടി. അപ്പോൾ എല്ലാവരും ഇനി താഴെ ഇരുന്ന് കുറച്ച് നേരം ഇതൊക്കെ കഴിക്കാം. ആദ്യം എടുത്തോളം പവിയാണ് കേട്ടോ. പവി കഴിച്ച് നോക്കി എങ്ങനെയുണ്ട്, നല്ല ചൂടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും ചൂടൊക്കെ മാറിയതിന് ശേഷം കഴിക്കാമെന്ന് പറഞ്ഞ് പവി അവിടെ മാറിയിരുന്നു. അങ്ങനെ പവി ആദ്യം ഉദ്ഘാടനം ചെയ്ത് നോക്കി. അങ്ങനെ ഏതാണ്ട് അപ്പൂപ്പനും ഒരു ബിജി മുളക് എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോന്ന് കഴിച്ചു തുടങ്ങി കേട്ടോ. അടിപൊളി സൂപ്പർ മുളകൊക്കെ മുക്കിയൊന്ന് കഴിച്ചു നോക്കി. ആഹാ, അത്യുഗ്ര. എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.